ഒരു ചെറിയ ഡോക്യുമെൻ്ററി കണ്ടു, അലാസ്കയിലെ ബെയറിംഗ് സീനെ കുറിച്ചുള്ള ഡോക്യുമെൻ്ററിയാണ്. അത് വർഷത്തിൽ പകുതിയോളം ദിവസങ്ങളിൽ നമ്മൾ കാണുന്ന വളരെ കാമായിട്ടാണ്. ഒരു ജീവജാലവും ഇല്ല, ഒരു ജീവജാലവും ഇല്ലാതെ ഇങ്ങനെ കാമായിട്ട് കിടക്കും. പിന്നെ ഒരു ജൂൺ മാസം ആകുമ്പോഴേക്കും വലിയ വലിയ തിമിംഗലങ്ങൾ, ആയിരക്കണക്കിന് തിമിംഗലങ്ങൾ അങ്ങോട്ട് കയറി വരും. പിന്നെ വരുന്നത് മൈഗ്രേറ്ററി ബേർഡ്സാണ്. മുപ്പത് സ്പീഷീസ് ബേർഡ്സ് ഒരു ദിവസം ആയിരം കിലോമീറ്റർ നോൺ സ്റ്റോപ്പായിട്ട് സഞ്ചരിച്ച് അറുപത്തയ്യായിരം കിലോമീറ്റർ സഞ്ചരിച്ചിട്ടാണ് ഈ ബേർഡ്സ്, മൈഗ്രേറ്ററി ബേർഡ്സൊക്കെ ഇവിടെ വരുന്നത്. ഇവരെല്ലാവരും കൂടി ഇവിടെ ഒരുമിച്ച് കൂടുന്നത് ഭക്ഷണം കഴിക്കാനാണ്, ഫീഡ് ചെയ്യാനാണ്. കാരണം കുറച്ച് നാൾ മുമ്പ് വരെ അവിടെ പകലെന്ന് പറയുന്നത് ഏഴ് മണിക്കൂർ മാത്രമാണ്. പിന്നീട് ഇപ്പോൾ അത് പതിനേഴ് മണിക്കൂറിലേക്ക് നീളും. ഈ സഡൻ ചേഞ്ച് പ്രകൃതിയിൽ വലിയ എക്സ്പ്ലോഷൻ ഉണ്ടാക്കും, ട്രിഗർ ചെയ്യുന്നുണ്ട്. കുറേ ജീവജാലങ്ങൾ വളരും. പ്ലാങ്ക്ടൻസ്, ക്രിൽസ് തുടങ്ങിയ ജീവജാലങ്ങൾ കൊണ്ട് ഈ പ്രദേശം മുഴുവൻ നിറയുന്നു. ഇത് കഴിക്കാൻ വേണ്ടിയാണ് മില്യൺസ്, ഏകദേശം ഇരുപത് മില്യൺ ബേർഡ്സാണ് അവിടെ വരുന്നത്. ആയിരക്കണക്കിന് വെയിൽസിങ് വരും. ഈ വെയിൽസൊക്കെ തൊ തൊള്ളായിരം ടൺ ഫുഡാണ് അവർ അവരവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകുന്നത്. എന്നിട്ട് തിരിച്ചവർ അവരുടെ സ്ഥലങ്ങളിലേക്ക് മടങ്ങിപ്പോകും. അപ്പോൾ ലോകത്തെ ഏറ്റവും വലിയ ഗ്യാതറിങ്, ജീവജാലങ്ങളുടെ ഏറ്റവും വലിയ ഗ്യാതറിങ് എന്നറിയപ്പെടുന്ന ഇതാണ്. ഭക്ഷണം കഴിക്കാൻ വേണ്ടി ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നിങ്ങനെ പക്ഷികളിങ്ങനെ ഒരുമിച്ച് വരാണ്. ഈ ഡോക്യുമെൻ്ററി കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ ഇന്നത്തെ ഗോസ്പൽ വായിക്കുമ്പോൾ നമുക്ക് വലിയൊരു പിക്ചറാണ് കിട്ടുന്നത്. ഈശോ പറയുന്നത്, നിങ്ങൾ ആകാശത്തിലെ പക്ഷികളെ നോക്ക്, വയലിലെ എല്ലുകളെ നോക്ക്, അവരെയൊക്കെ എൻ്റെ അപ്പം ഫീഡ് ചെയ്യുന്നില്ലേ? ഈ വെളിച്ചത്തിൽ നമ്മൾ മനസ്സിലാക്കണ്ടേ ദൈവം എത്ര ഭംഗിയായിട്ടാണ് ഇവരെ ഫീഡ് ചെയ്യുന്നത്. എന്നിട്ട് ഈശോ പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ ഫോക്കസ് ഒന്ന് മാറ്റേ, നിങ്ങളുടെ എനർജി ഫോക്കസ്, നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഓഫ് അറ്റൻഷൻ, അത് എനിക്ക് ഫുഡ് കിട്ടിയില്ല, എനിക്ക് എൻ്റെ ഫ്യൂച്ചർ ശരിയായില്ല, എനിക്ക് ജോലിയില്ല എന്നുള്ള വെറീസ് എന്നൊക്കെ മാറ്റിയിട്ട് you look at the nature. എത്ര മനോഹരമായിട്ടാണ് ദൈവം അവരെ നോക്കുന്നത്. എന്നിട്ട് ഈശോ പറയുന്നത്, അവരെക്കാളൊക്കെ എത്ര പ്രധാനപ്പെട്ട നിങ്ങൾ, അപ്പോൾ നിങ്ങൾ എത്ര മനോഹരമായിട്ട് ദൈവം നോക്കൂല. പക്ഷെ എന്നിട്ട് നമുക്ക് ടെൻഷനാണ്, വെറീസാണ്. വൈ?